ചെറുപുഴ രാജഗിരി ജോസ്ഗിരി റോഡിൽ ഗതാഗതം നിരോധിച്ച് റോഡ് നവീകരണ പ്രവൃത്തി. വാഹന ഗതാഗതം നിലച്ചതോടെ രാജഗിരി, മരുതുംതട്ട്, ജോസ്ഗിരി പ്രദേശങ്ങളിലുള്ളവർ യാത്രാ ദുരിതത്തിലായി. അറ്റകുറ്റപ്പണി വേഗത്തിലാക്കി യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രാജഗിരി ജോസ്ഗിരി മെയിൻ റോഡിൽ പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ 200 മീറ്റർ ദൂരത്ത് അറ്റകുറ്റപ്പണി നടത്താൻ 15 ദിവസത്തേക്ക് റോഡ് അടച്ച് ഗതാഗതം നിരോധിച്ചതോടെ രാജഗിരി, മരുതുംതട്ട്, ജോസ്ഗിരി പ്രദേശങ്ങളിലുള്ളവരുടെ യാത്രാക്ലേശം ഇരട്ടിയായി. കരിങ്കൽ ക്വാറികളിൽ നിന്നും ലോഡുമായി ടിപ്പർ ലോറികൾ പോയതിനെ തുടർന്ന് പൂർണ്ണമായി തകർന്ന രാജഗിരി വളവിലാണ് പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. രാജഗിരി വളവിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം ടാറിംഗ് ഇളകിപ്പോയതിനെ തുടർന്ന് വലിയ പ്രതിഷേധം ഉയർന്നതോടെയാണ് അറ്റകുറ്റപ്പണിക്ക് പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായത്. രാജഗിരി വളവിൽ 50 മീറ്റർ ദൂരത്തിൽ ഇന്റർലോക്ക് പതിപ്പിക്കുന്ന പ്രവൃത്തികളാണ് ആദ്യം നടത്തുന്നത്. ഇതിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് കിളച്ചിളക്കി തുടങ്ങി. ടാറിംഗ് ഇളകി താറുമാറായ ബാക്കി വരുന്ന 150 മീറ്റർ ദൂരം ഏതു വിധത്തിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. ജോസ്ഗിരിയിലേക്കുള്ള KSRTCയുടെ ബസ് സർവീസും നിർത്തിവെച്ചതോടെ സ്കൂൾ കുട്ടികളടക്കം വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. ഇപ്പോൾ രാജഗിരിയിൽ ബസ് സർവീസ് അവസാനിച്ചാൽ ജോസ്ഗിരിയിൽ നിന്നും ട്രിപ്പ് വിളിച്ചു വരുന്ന ഓട്ടോറിക്ഷയ്ക്ക് 140 രൂപയും ജീപ്പ് സർവീസിന് ഒരാൾ 40 രൂപയും നൽകണം. ദിവസവും സ്കൂളിൽ പോയി വരുന്ന കുട്ടികൾക്കും ദിവസവേതനക്കാർക്കും ഇത് വലിയ സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവയ്ക്കുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കാതെ റോഡിന്റെ ഒരു ഭാഗത്ത് കൂടി യാത്ര അനുവദിച്ച് മറുഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറാകണമായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
PWD ഇപ്പോൾ രാജഗിരി ജോസ്ഗിരി റോഡിന് ചെയ്യുന്ന ഈ പ്രവൃത്തി അശാസ്ത്രീയമാണെന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി പോലും രാജഗിരിയിൽ നിന്ന് ജോസ്ഗിരിക്ക് ഈ വഴി പോവുകയില്ല. ഇത് ഇത്രയും വീതിയുള്ള റോഡാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ചെയ്യാൻ പറ്റുന്നത് റോഡിൻ്റെ ഒരു സൈഡ് അടയ്ക്കുക, ഒരു സൈഡ് അടച്ചിട്ട് ആ റോഡിൻ്റെ പണി അത് പൂർത്തിയായതിനു ശേഷം അടുത്ത സൈഡ് പണി തുടങ്ങുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇതിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ഈ പണി ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ കോറിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് തുറക്കാൻ ഇനി ഒരുപാട് കാലമെടുക്കും. അപ്പോൾ അതുവരെ ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് യാത്ര ചെയ്യണ്ടേ? അത് മാത്രമല്ല, ഏതാണ്ട് 2 കൊല്ലമായിട്ട് ഇവിടെ 2 കോറികളും നിരന്തരം പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് സ്ഫോടന പരമ്പരയായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഓൾറെഡി ഇവിടുത്തെ മണ്ണും കല്ലും പാറകളെല്ലാം വിട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് വണ്ടി, ഒരു ഫയർഫോഴ്സിന്റെ വണ്ടി വരണം, അത് എതിരെ വരും, അത് വരാനുള്ള സാഹചര്യമുണ്ടോ? അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണ്ട ഒരു വികസന പ്രവർത്തനം ചെയ്യാൻ. ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും അശാസ്ത്രീയമാണെന്ന് പറയേണ്ടി വരും. വികസന പ്രവർത്തനം നടക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാവണം, അതല്ലാണ്ട് ഏതെങ്കിലും ഒരു വ്യവസായിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത്.
എന്നാൽ ഇന്റർലോക്ക് പ്രവൃത്തി നടത്താൻ റോഡ് പൂർണ്ണമായി അടച്ചിടാതെ വഴിയില്ലെന്നാണ് അധികൃതരുടെ നിലപാട്. നൂറുകണക്കിന് വാഹനങ്ങൾ പതിവായി കടന്നുപോകുന്ന പാത പൂർണ്ണമായി അടച്ചിട്ടതിനാൽ അടിയന്തര ഘട്ടങ്ങളിൽ യാത്രയ്ക്ക് എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. News bureau, Cherupuzha.